ഇസ്രയേലിന്റെ സുപ്രധാന മേഖലകൾ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ളയുടെ മിസൈലുകൾ. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി ആക്രമണം. ഇസ്രയേൽ സൈന്യത്തിന്റെ തന്ത്രപ്രധാന മേഖലയും ഹിസ്ബുള്ള ആക്രമിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ തിരിച്ചടിച്ചത് തെക്കൻ ലെബനനിൽ മിസൈൽ വർഷിച്ചുകൊണ്ടാണ്. എന്തും നേരിടാൻ തയ്യാറെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. യുദ്ധഭീതി കൂടുകയാണ് പശ്ചിമേഷ്യയിൽ. ലെബനനിലെ കൂട്ടക്കുരുതിക്ക് തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ തിരിച്ചടി നൽകുകയാണ് ഹിസ്ബുള്ള ലക്ഷ്യമിടുന്നത്. ഇസ്രയേൽ സൈന്യമായ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ തന്ത്രപ്രധാന മേഖലയാണ് ഹിസ്ബുള്ള ലക്ഷ്യമിട്ടത്. IDFന്റെ വടക്കൻ കമാൻഡിലേക്ക് ഹിസ്ബുള്ള പ്രയോഗിച്ചത് ഇറാൻ നിർമ്മിത ഫാദി റോക്കറ്റുകളാണ്. ആക്രമണത്തിൽ ഇസ്രയേൽ സൈനിക കേന്ദ്രത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ സൈന്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രമായ ഇലനിയ ബേസിലായിരുന്നു ആക്രമണം. 1948 അറബ് ഇസ്രയേൽ യുദ്ധത്തിന് ശേഷം ആദ്യമായി സ്ഥാപിച്ച ജൂത സെറ്റിൽമെന്റ് കൂടിയാണ് ഇലനിയ. ഇസ്രയേലിന്റെ വൈകാരിക മേഖലകൾ കൂടി ഹിസ്ബുള്ള ലക്ഷ്യം വെക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇസ്രയേലിന്റെ പ്രധാന ബുദ്ധികേന്ദ്രമായ മൊസാദിന്റെ ടെൽ അവീവിലെ ആസ്ഥാനത്തിലേക്കാണ് ഹിസ്ബുള്ള ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തത്. ഇസ്രയേലിന്റെ തലസ്ഥാന സമാന നഗരം കൂടിയാണ് ടെൽ അവീവ്. രണ്ട് ആക്രമണവും വിജയകരമെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. എന്നാൽ ഒരു തരത്തിലുമുള്ള മനുഷ്യനാശമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രയേൽ സൈന്യം വിശദീകരിക്കുന്നു. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഹിസ്ബുള്ള ആക്രമണങ്ങളെ നിർവീര്യമാക്കിയെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടി നൽകാനാണ് തെക്കൻ ലെബനനിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തിയത്. തെക്കൻ ലെബനനിലും ബെക്കാ താഴ്വരയിലും ഇനിയും ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈനിക വിന്യാസവും ഇസ്രയേൽ നടത്തുന്നുണ്ട്. ആക്രമണം ലക്ഷ്യമിടുന്ന മേഖലകൾ ഇസ്രയേൽ വിപുലീകരിച്ചു. ഇന്നത്തെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 22 പേർ മരിച്ചുവെന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം ഖുവൈസി കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ 60 കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ അവകാശവാദം. ഇതിൽ ഹിസ്ബുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കേന്ദ്രങ്ങളും ഉൾപ്പെടുന്നുവെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. പശ്ചിമേഷ്യയിലെ സംഘർഷം ഇങ്ങനെ ഓരോ ദിവസവും കൂടുന്ന സാഹചര്യമാണ്. പതിനായിരങ്ങളാണ് മേഖലയിൽ നിന്ന് പലായനം ചെയ്യുന്നത്. മറ്റ് ലോകരാഷ്ട്രങ്ങൾ ഇസ്രയേൽ ആക്രമണങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നത് തുടരുകയുമാണ്. ഈജിപ്ത്, ഇറാഖ്, ജോർദാൻ വിദേശകാര്യമന്ത്രിമാർ ഇസ്രയേൽ ചെയ്തികൾ പശ്ചിമേഷ്യയെ ആകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് ആവർത്തിച്ചു.
ഇസ്രയേലും ഹിസ്ബുള്ളയും സംയമനം പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഐക്യരാഷ്ട്രസഭയും രംഗത്തു വന്നു. ലബനനിലേക്ക് വൈദ്യസഹായം എത്തിക്കണമെന്ന് യൂറോപ്യൻ യൂണിയനോട് ഗ്രീസ് ആവശ്യപ്പെട്ടു. ഹിസ്ബുള്ളയ്ക്കൊപ്പം അവരെ പിന്തുണയ്ക്കുന്ന ഇറാൻ, യമനിലെ ഹൂതികൾ തുടങ്ങിയ ഷിയ അനുകൂല ശക്തികൾ സംഘർഷത്തിന്റെ ഭാഗമാകുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഹമാസിനെതിരായ യുദ്ധം കൊണ്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഇസ്രയേലിന് ഹിസ്ബുള്ളയ്ക്കെതിരായ യുദ്ധം അത്ര എളുപ്പമാകില്ല എന്ന വിലയിരുത്തലുകളും ഉയരുന്നുണ്ട്.